ഈ കഥ തുടങ്ങുമ്പോൾ ഇതിലെ ഹീറോനെയാണ് കാണിക്കുന്നത്. ഇവന്റെ പേര് ഫ്രാങ്ക് എന്നാണ്. ഇവനൊരു എക്സ് മിലിറ്ററി ആണ്. എന്നാൽ ഇപ്പോൾ ഇവൻ ജോലി ചെയ്യുന്നത് ഒരു ട്രാൻസ്പോർട്ടറായിട്ടാണ്. അതായത് ആർക്ക് എന്ത് സാധനങ്ങളും കടത്തിക്കൊണ്ടു പോകണമെങ്കിൽ ഇവൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, അവനത് വൃത്തിയായിട്ട് ചെയ്തു തരും. എന്നാൽ ഇവന് ചില നിയമങ്ങളൊക്കെ ഉണ്ട്. അതിലൊന്നാമത്തെ നിയമം, ആരാണോ ഇവനുമായിട്ട് കരാർ വെക്കുന്നത് ആ കരാറിൽ ഒരു തരി പോലും മാറ്റം വരാൻ പാടില്ല. രണ്ടാമത്തെ നിയമം, ഈ കരാറുമായി ബന്ധപ്പെട്ടിട്ട് ആരുടെ പേരും അവനോട് പറയാൻ പാടില്ല. മൂന്നാമത്തെ കാര്യം, എന്താണോ അവൻ ട്രാൻസ്പോർട്ട് ചെയ്യേണ്ടത് ആ സാധനം എന്താണെന്ന് അവനോട് പറയാൻ പാടില്ല. മാത്രമല്ല അവനത് എന്താണെന്ന് ചെക്ക് ചെയ്യുകയില്ല. ഇത്രയും റൂൾസാണ് ഇവനുള്ളത്. അതൊക്കെ വളരെ കർശനമായിട്ട് തന്നെ അവൻ പാലിക്കുകയും ചെയ്യും. ഇവനൊരു കാറുണ്ട്, ഒരു 99 മോഡൽ BM ആണത്. അവന് മാത്രമേ ആ വണ്ടി ഡ്രൈവ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. കാരണം അവനതിനൊരു പാസ്വേഡൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ അവനൊരു പാർക്കിംഗ് ലോട്ടിൽ വെയിറ്റ് ചെയ്യാണ്. കുറച്ച് സമയം കഴിയുമ്പോൾ അവന്റെ വാച്ചിൽ ഒരു അലാറം അടിക്കാൻ തുടങ്ങി. അതിനെ തുടർന്ന് അവൻ വേഗം തന്നെ ഒരു സ്ഥലത്തേക്ക് പോവാണ്. അതൊരു ബാങ്കായിരുന്നു. അവൻ ആ ബാങ്കിന്റെ മുന്നിലേക്ക് ചെന്നിട്ട് കാറ് പാർക്ക് ചെയ്ത ഉടനെ തന്നെ ആ ബാങ്കിന്റെ അകത്ത് നിന്നും 4 പേര് കുറെ പൈസയുമായിട്ട് ഓടി വരികയാണ്. അവർ വന്ന ഉടനെ തന്നെ ആ പൈസയൊക്കെ എടുത്തിട്ട് അവന്റെ ഡിക്കിക്കകത്തേക്ക് വയ്ക്കുന്നു. അതിനുശേഷം എല്ലാവരും വണ്ടിക്കകത്തേക്ക് കയറുകയാണ്. എന്നാൽ അവർ പറഞ്ഞിട്ട് അവൻ വണ്ടി എടുക്കുന്നില്ല. എന്താണ് നീ വണ്ടി എടുക്കാത്തത് ചോദിക്കുമ്പോൾ അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പറഞ്ഞത് മൊത്തം 3 പേരെ ഉണ്ടാവുന്നതാണ്. ഇപ്പൊ നാലാമതൊരാളും കൂടി വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. അതായത് ഒരു 80 കിലോ കൂടെ കൂടി. അത് നിങ്ങൾ നമ്മുടെ കരാറിലുണ്ടാക്കിയൊരു മാറ്റമാണ്. ഈ നാലാമനെയും കൂടെ വണ്ടിയിൽ കയറ്റി ഞാൻ പോയി കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ച സമയത്ത് നിങ്ങൾ അവിടെ എത്തിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആ 80 കിലോ ഇതിൽ നിന്ന് ഒഴിവാക്കിയെങ്കിൽ മാത്രമേ ഞാൻ ഇവിടെ നിന്ന് വണ്ടി എടുക്കത്തുള്ളൂ എന്നാണ് അവൻ പറയുന്നത്. ഈ സമയമാകുമ്പോഴേക്കും പോലീസുകാരൊക്കെ അങ്ങോട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ മറ്റൊരു നിവൃത്തിയുമില്ലാതെ ആ കൂട്ടത്തിൽ ഒരുത്തനെ അവർ കൊന്നുകളയാണ്. അതിനുശേഷം അവന് ബോഡി എടുത്ത് വെളിയിലേക്ക് ഇടുകയും ചെയ്യുന്നു. ഈ സമയമാകുമ്പോഴേക്ക് വേറെയും കുറെ പോലീസുകാരുണ്ട് വരാൻ തുടങ്ങി. അത് കണ്ട ഉടനെ തന്നെ ഫ്രാങ്ക് ആണെങ്കിൽ വളരെ വേഗത്തിൽ വണ്ടി ഓടിക്കുകയാണ്. പിന്നീട് അങ്ങോട്ട് നടക്കുന്നത് ഒരു കിടിലൻ ചേസിംഗ് ആണ്. അങ്ങനെ ആ പോലീസുകാരെയൊക്കെ കബളിപ്പിച്ചതിന് ശേഷം ഫ്രാങ്ക് അവന്മാരെ ആ എത്തിക്കേണ്ട സ്ഥലത്തേക്ക് എത്തിച്ചു. അങ്ങനെ ഉടനെ തന്നെ ആ കള്ളന്മാരുടെ ലീഡർ ഒരു പൊതി എടുത്തിട്ട് ഫ്രാങ്കിന് കൊടുക്കുകയാണ്. അവന് പറഞ്ഞു വെച്ചിരുന്ന കാശായിരുന്നു അതിൽ. എന്നാൽ ഫ്രാങ്ക് ആ പൊതി തുറക്കുമ്പോൾ അതിൽ കുറച്ചുകൂടെ കൂടുതൽ കാശുണ്ടായിരുന്നു. അത് കാണുമ്പോൾ ഇത് പറഞ്ഞതിൽ കൂടുതൽ തുകയുണ്ടല്ലോ, ഇതെന്തിനാണ് എന്നാണ് അവൻ ചോദിക്കുന്നത്. ഞങ്ങൾക്ക് ഇവിടെയല്ല ഇറങ്ങേണ്ടത്, നീ ഞങ്ങളെ മറ്റൊരു സ്ഥലത്തേക്ക് എത്തിക്കണം, അതിനുള്ളതാണ് ആ പൈസ എന്നാണ് അയാൾ പറയുന്നത്. അതേക്കുമ്പോൾ എൻ്റെ റൂൾസ് മൊത്തം ഞാൻ നിങ്ങളോട് പറഞ്ഞാണല്ലോ. റൂൾ നമ്പർ 1, കരാറിൽ ഒരു രീതിയിലുള്ള മാറ്റം ഉണ്ടാവാൻ പാടില്ല, അതുകൊണ്ട് ഈ പൈസ നിങ്ങൾ തന്നെ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് അവന് കൂടുതലായി കിട്ടിയ പൈസ അവൻ തിരിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം അവൻ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അങ്ങനെ അവൻ വേഗം തന്നെ അവൻ്റെ വീട്ടിലേക്ക് എത്തി. ചെന്ന ഉടനെ തന്നെ അവൻ ആദ്യം അവൻ്റെ കാറിലെ നമ്പർ പ്ലേറ്റ് ഊരിയെടുക്കുകയാണ്. അവൻ്റെ കയ്യിൽ കുറേ നമ്പർ പ്ലേറ്റ് ഉണ്ട്. അതൊക്കെ വീട്ടിൻ്റെ അകത്തൊരു സെറ്റപ്പിലാണ് അവൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ആ നമ്പർ പ്ലേറ്റ് മാറ്റിയതിന് ശേഷം ആദ്യത്തെ നമ്പർ പ്ലേറ്റ് എടുത്തിട്ട് അവൻ ആ സെറ്റപ്പിൻ്റെ അകത്തേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്. ഈ സമയത്താണ് അവിടുത്തെ TV-യിൽ ഒരു ന്യൂസ് വരുന്നത്. അത് ആ ബാങ്കിൽ നടന്ന കവർച്ചയെക്കുറിച്ചിട്ടായിരുന്നു. ആ ന്യൂസിൽ പറയുന്നത് ഒരുത്തൻ ആ ബാങ്കിന്റെ മുന്നിൽ വെച്ചിട്ട് തന്നെ കൊല്ലപ്പെട്ടു, ബാക്കിയുള്ള 3 പേരെ പുറത്തു വെച്ചിട്ട് പോലീസ് പിടിച്ചു എന്നാണ്. അതൊക്കെ അവൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പുറത്തൊരു ബെല്ലടി ശബ്ദം കേൾക്കുന്നത്. അവൻ പോയി നോക്കുമ്പോൾ അത് ആ ഏരിയയിലുള്ള ഒരു പോലീസുകാരനാണ്. ഇയാളുടെ പേര് ടാർക്കോണി എന്നാണ്. ആ കവർച്ചക്കാർ വന്നത് ഒരു 99 മോഡൽ BMW-യിലാണ് എന്നൊരു ഇൻഫർമേഷൻ അവർക്ക് കിട്ടിയിട്ടുണ്ട്. ആ BMW ഒക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അയാളിപ്പം അങ്ങോട്ട് വന്നിരിക്കുന്നത്. ഈ ഫ്രാങ്കിന്റെ BMW 99 മോഡലാണല്ലോ, പക്ഷെ ഫ്രാങ്ക് ഇതുപോലത്തെ പരിപാടിയൊക്കെ ചെയ്യുന്ന ആളാണ് എന്നാ പോലീസുകാരന് അറിയത്തില്ല.
നീ ആ കവർച്ചക്കാരെ വല്ലതും കണ്ടായിരുന്നോ എന്ന് ചോദിക്കാനാണ് അയാൾ അങ്ങോട്ട് വന്നിരിക്കുന്നത്. ഞാൻ കണ്ടിട്ടില്ല എന്നാണ് ഫ്രാങ്ക് അതിന് മറുപടി പറയുന്നത്. അങ്ങനെ ആ പോലീസുകാരൻ അവിടെ നിന്ന് പോയതിന് ശേഷം ഫ്രാങ്ക് വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോഴാണ് അവനൊരു കോൾ വരുന്നത്. അത് അവന് കിട്ടിയൊരു പുതിയ ഡീലായിരുന്നു. ആ ഡീല് സംസാരിക്കാൻ വേണ്ടി അവൻ നേരെ ഒരു ബാറിലേക്ക് പോവാണ്. 1.5 മീറ്റർ നീളമുള്ള ഒരു പാക്കേജ് ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകണം. അതാണ് അവന് കിട്ടിയിരിക്കുന്ന പുതിയ ജോലി. അവന്റെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ അവരുടെ അടുത്ത് പറഞ്ഞതിന് ശേഷം അവൻ ആ ജോലി ഏറ്റെടുക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഇന്നാണ് ആ പാക്കേജ് കൊണ്ടുപോകേണ്ടത്. പതിവ് പോലെ തന്നെ അവൻ അവന്റെ കാറിൽ തന്നെ ഇരിക്കുകയാണ്. ഈ സമയം രണ്ടുപേരങ്ങോട്ട് വരുന്നുണ്ട്. വന്ന ഉടനെ തന്നെ അവർ ആ പാക്കേജ് എടുത്തിട്ട് അവന്റെ കാറിന്റെ ഡിക്കിയിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അവന്മാർ ഡിക്കി അടച്ചതിന് ശേഷം ഫ്രാങ്ക് അവിടെ നിന്ന് പുറപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ കുറെ പോയി ഒരു സ്ഥലത്തെത്തുമ്പോഴാണ് വണ്ടി പഞ്ചറാവുന്നത്. അവൻ വേഗം തന്നെ വണ്ടി നിർത്തിയിട്ട് അവന്റെ ഡിക്കിയിലേക്കാണ് ചെല്ലുന്നത്, സ്റ്റെപ്പിനെ എടുക്കാൻ വേണ്ടി. എന്നാൽ ഡിക്കി തുറക്കുമ്പോഴാണ് അവൻ ആ കാര്യം ശ്രദ്ധിക്കുന്നത്. ആ ബാഗിനകത്തു നിന്നും എന്തോ കടന്ന് അനങ്ങുന്നുണ്ട്. അത് കണ്ടെങ്കിലും അവനത് തുറന്നൊന്നും നോക്കുന്നില്ല. അവൻ വേഗം തന്നെ സ്റ്റെപ്പിനെ എടുത്തിട്ട് അവന്റെ കാറിന്റെ ടയർ മാറുകയാണ്. അതിനുശേഷം വേഗം തന്നെ അവിടെ നിന്ന് വണ്ടി ഓടിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്നു. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം അവൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു റെസ്റ്റോറൻറ്റിൽ നിർത്തിയിരിക്കുകയാണ്. സാധാരണ ഇതുപോലൊരവസ്ഥ അവന് ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. കാരണം അവൻ പാക്കേജ് എന്താണെന്ന് ചെക്ക് ചെയ്യത്തില്ല. ഇപ്പൊ അറിയാതെയാണെങ്കിലും ജീവനുള്ള എന്തോ ആണ് ആ ബാഗിനകത്തുള്ളത് എന്ന കാര്യം അവന് മനസ്സിലായിട്ടുണ്ട്. അത് അവന്റെ മനസ്സിനെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവൻ പിന്നെ അവിടെ നിന്ന് പോകാൻ തുടങ്ങി. അതെന്താണെന്ന് അറിഞ്ഞേ പറ്റൂ, അല്ലെങ്കിൽ അവനൊരു സമാധാനം കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ വേഗം തന്നെ വണ്ടി നിർത്തിയിട്ട് അവന്റെ ഡിക്കി തുറക്കുകയാണ്. ആ ബാഗ് തുറന്നു നോക്കുമ്പോൾ അവൻ ശരിക്കും ഞെട്ടിപ്പോയി. അതിനകത്തുണ്ടായിരുന്നത് ഒരു പെണ്ണാണ്. അതിന്റെ വായൊക്കെ മൂടിക്കെട്ടിയിട്ടുണ്ട്. ഇവളുടെ പേര് ലായി എന്നാണ്. അവളുടെ വായിലൊരു പ്ലാസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട്. അവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവന്റെ കത്തി വെച്ചിട്ട് അതിൽ ചെറിയൊരു ഓട്ടയുണ്ടാക്കി അവൾക്ക് കുടിക്കാൻ വെള്ളം കൊടുക്കുകയാണ്. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് കഴിയുമ്പോൾ അവൻ പിന്നെ അവളെ ബാഗിനകത്തേക്ക് ഇട്ട് പൂട്ടുകയും ചെയ്യുന്നു. അതിനുശേഷം അവൻ വീണ്ടും മുന്നോട്ട് പോകാൻ തുടങ്ങി. ഈ സമയം ആ പെണ്ണാണെങ്കിൽ ആ ബാഗിൽ കിടന്ന് വല്ലാണ്ട് ബഹളം വെക്കുന്നുണ്ട്. അത് കാണുന്ന അവനാണെങ്കിൽ വീണ്ടും വണ്ടി നിർത്തുകയാണ്. അതിനുശേഷം അവളുടെ അടുത്ത് നിന്നൊരു കാര്യം ചോദിക്കുന്നു. അവൾ പറയുന്നത് അവൾക്ക് മൂത്രം ഒഴിക്കണമെന്നാണ്. ഈ ഒരു കാര്യം അതിനെക്കൊണ്ട് അത് സമ്മതിക്കാന്നല്ലാതെ അവന് മറ്റൊരു നിവൃത്തിയുമില്ല. അങ്ങനെ അവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവളെ പുറത്തേക്ക് ഇറക്കിയതിന് ശേഷം അവളുടെ കഴുത്തിലൊരു കയറിട്ട് കൊടുക്കുകയാണ്. നിനക്ക് 1 മിനിറ്റ് സമയമുണ്ട്, അതിനുള്ളിൽ കാര്യം സാധിച്ചിട്ട് വരണം, അതുവരെ ഈ കയർ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടാവും എന്നാണ് അവൻ പറയുന്നത്. അത്രയും പറഞ്ഞതിന് ശേഷം അവൻ എണ്ണാൻ തുടങ്ങി. അത് കാണുമ്പോൾ അവളാണെങ്കിൽ വേഗം അവിടുത്തെ കാട്ടിൻ്റെ അകത്തേക്ക് ഓടുകയും ചെയ്യുന്നു. അങ്ങനെ 1 മിനിറ്റ് കഴിഞ്ഞു. അവൻ അവളെ വിളിക്കാൻ തുടങ്ങി. എന്നാൽ അവളുടെ ഭാഗത്തു നിന്നും ഒരു റെസ്പോൺസും കേൾക്കുന്നില്ല. അവൻ ആ കയറെടുത്ത് വലിച്ചു നോക്കുമ്പോൾ അവൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവൻ അവളെ അവിടെയൊക്കെ സെർച്ച് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കുറെ സെർച്ചിങ്ങിന് ശേഷം അവൻ അവളെ കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെ പെട്ടെന്ന് തന്നെ വീണ്ടും അവളുടെ മുഖത്ത് പ്ലാസ്റ്റർ ഒട്ടിച്ചിട്ട് അവൻ അവളെയും പൊക്കിയെടുത്ത് അവന്റെ കാറിൻ്റെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങി. ഈ സമയമാകുമ്പോഴേക്കും അവിടേക്ക് 2 പോലീസുകാർ വന്നിട്ടുണ്ട്. അത് ആ കാർ എന്തുകൊണ്ടാണ് അവിടെ നിർത്തിയതെന്ന് ചെക്ക് ചെയ്യാൻ വന്നതാണ്. ഇപ്പൊ അവർ നോക്കുമ്പോൾ അവനൊരു പെണ്ണിനെ പൊക്കിയെടുത്തുകൊണ്ട് വരുന്നതാണ് കാണുന്നത്. മാത്രമല്ല അവളാണെങ്കിൽ ഇപ്പൊ നിലവിളിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സമയം ഫ്രാങ്ക് ആണെങ്കിൽ ആ പെണ്ണിനെടുത്തിട്ട് ആ പോലീസുകാരുടെ ദേഹത്തേക്ക് കയറിയാണ്. അതിനുശേഷം അവന്മാരുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി.
അങ്ങനെ പെട്ടെന്ന് തന്നെ ആ രണ്ട് പോലീസുകാരെ അവൻ ഇടിച്ചു വീഴ്ത്തുന്നു. അതിനുശേഷം ആ പെണ്ണിനെ ഡിക്കിയിലേക്ക് ഇട്ടിട്ട് പെട്ടെന്ന് അവിടെ നിന്ന് പോവാണ്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം അവൻ ആ പാക്കേജ് എത്തിക്കേണ്ട സ്ഥലത്തേക്ക് എത്തി. വാൾ സ്ട്രീറ്റ് എന്ന പേരിലൊരുത്തനാണ് ആ പാക്കേജ് കൈമാറേണ്ടത്. അങ്ങനെ അവിടേക്ക് എത്തിയതിനു ശേഷം അവൻ വേഗം തന്നെ ഡിക്കിയിൽ നിന്ന് അവളെ പുറത്തേക്ക് ഇറക്കുകയാണ്. അങ്ങനെ ആ പാക്കേജ് തിരിച്ചേൽപ്പിച്ചിട്ട് അവൻ അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോഴാണ് ആ വാൾ സ്ട്രീറ്റ് മറ്റൊരു കാര്യം പറയുന്നത്. അവൻ്റെ ആ ഡീലിങ്സും കാര്യങ്ങളൊക്കെ വാൾ സ്ട്രീറ്റിന് ശരിക്കും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിന് മെയിൻ കാരണം അവൻ്റെ നിയമങ്ങളാണ്. പാക്കേജിൽ എന്താണുള്ളത് എന്ന് പോലും അവൻ നോക്കത്തില്ല. അതുകൊണ്ട് തന്നെ പുതിയൊരു ഡീലും കൂടെ ഈ ഒരു അവസരത്തിൽ അയാൾ അവന് കൊടുക്കുകയാണ്. അതായത് ഒരു ബോക്സ് ഉണ്ട്, അത് ഇന്ന സ്ഥലത്തേക്ക് എത്തിക്കണം. അവനാണെങ്കിൽ അത് സമ്മതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞുറപ്പിച്ചിട്ട് ആ വാൾ സ്ട്രീറ്റ് അവൻ ആദ്യം കാശ് കൊടുക്കുകയാണ്. അതിനുശേഷം ആ പെട്ടി കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഫ്രാങ്ക് ഉടനെ തന്നെ ആ പെട്ടിയുമായിട്ട് അവിടെ നിന്ന് പുറപ്പെടുകയാണ്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഫ്രാങ്ക് നേരെ ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് പോകുന്നത്. എന്നിട്ട് അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. കുറച്ച് സമയമൊക്കെ കഴിഞ്ഞിട്ടാണ് അവൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. എന്നാൽ പെട്ടെന്നാണ് അവന്റെ വണ്ടി മൊത്തത്തിൽ പൊട്ടിത്തെറിക്കുന്നത്. അപ്പോൾ ആ വാൾ സ്ട്രീറ്റ് അവന് പണി കൊടുത്തതാണ് എന്ന കാര്യം അവന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ വേഗം അവൻ വാൾ സ്ട്രീറ്റിന്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അതിനുശേഷം ഒറ്റ ചാട്ടത്തിന് അവിടുത്തെ വാതിൽ അങ്ങോട്ട് തല്ലി പൊളിക്കുന്നു. പിന്നീട് അങ്ങോട്ട് നടക്കുന്നത് ഒരു ഗംഭീര ഫൈറ്റാണ്. എന്നാൽ ഈ ഒരു സമയത്ത് വാൾ സ്ട്രീറ്റ് അവിടെ ഉണ്ടായിരുന്നില്ല. അവിടെയുള്ള മുഴുവൻ ആളുകളെ ഇടിച്ചിട്ടതിന് ശേഷം ഫ്രാങ്ക് നേരെ അവിടുത്തെ ഗ്യാരേജിലേക്കാണ് പോകുന്നത്. അവൻ ഉടനെ തന്നെ അവിടെ കിടക്കുന്ന ഒരു ബെൻസു കാർ എടുത്തിട്ട് അവിടെ നിന്ന് പോവാണ്. എന്നാൽ കുറെ പോയി ഒരിടത്ത് കഴിയുമ്പോഴാണ് അവന് മറ്റൊരു കാര്യം മനസ്സിലാവുന്നത്. ആ ഫൈറ്റ് നടക്കുന്നതിനിടയിൽ ആ പെണ്ണുണ്ടല്ലോ ലായി, അവൾ നൈസായിട്ട് ആ വണ്ടിയിലേക്ക് കയറിയിട്ടുണ്ട്. അവളൊരു ചെയറിനകത്ത് കെട്ടിയിട്ടിരിക്കുകയായിരുന്നു. അതേ അവസ്ഥയിൽ തന്നെയാണ് അവളിപ്പോൾ വണ്ടിയിലിരിക്കുന്നത്. അവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ വണ്ടി നിർത്തി അവൾ ആ ചെയറോർക്ക് എടുത്തിട്ട് പുറത്തേക്ക് വെക്കുകയാണ്. അതിനുശേഷം മുന്നോട്ട് ഓടിച്ചു പോവുകയും ചെയ്യുന്നു. എന്നാൽ കുറെ മുന്നിലെത്തി കഴിയുമ്പോഴാണ് അവൻ്റെ മനസ്സിലൊരു വിഷമം. അവളെ അങ്ങനെ ഉപേക്ഷിച്ചിട്ട് പോകാൻ അവന് മനസ്സ് വരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ തിരിച്ച് അവളുടെ അടുത്തേക്ക് തന്നെ പോവാണ്. അതിനുശേഷം അവളെ പൊക്കിയെടുത്ത് ഡിക്കിയിലേക്ക് ഇട്ടിട്ട് വേഗം തന്നെ അവിടുന്ന് പോവുകയും ചെയ്യുന്നു. അങ്ങനെ അവൻ അവൻ്റെ വീട്ടിലെത്തി. അതിനുശേഷം അവൻ നേരെ ആ കാർ അവിടുത്തെ ഗ്യാരേജിൽ പാർക്ക് ചെയ്യാണ്. ആ വീട്ടിൽ അവനൊരു ലിഫ്റ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലാണ് അവൻ അവളെ മുകളിലേക്ക് കൊണ്ടുവന്നത്. അവിടെ എത്തിയതിനു ശേഷം അവൻ കുറച്ച് നൂഡിൽസ് എടുത്തിട്ട് അത് കുക്ക് ചെയ്യാൻ ഓവൻ്റെ അകത്തേക്ക് വെക്കുകയാണ്. അതിനുശേഷം അവളുടെ അടുത്ത് കാര്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. ഞാൻ ചോദിക്കുമ്പോൾ മറുപടി മാത്രം നീ പറഞ്ഞാൽ മതി, വലിയ സംസാരമൊന്നും വേണ്ട, വളരെ ലളിതമായിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് അവൻ അവളുടെ വായിൽ ഒട്ടിച്ചു വെച്ചിരിക്കുന്ന പ്ലാസ്റ്റർ മാറ്റാണ്. എന്നിട്ട് ആദ്യം അവൻ ചോദിക്കുന്നത് നീ ആരാണെന്നാണ്. ഈ സമയത്താണ് അവൾ അവളുടെ പേര് പറയുന്നത്. അങ്ങനെ അവൻ വീണ്ടും അടുത്ത ചോദ്യം ചോദിക്കുന്നു. ഞാനിപ്പോൾ എന്ത് പ്രശ്നത്തിലാണ് പെട്ടിരിക്കുന്നത്, അവന്മാരൊക്കെ ആരാണ് എന്നാണ് അവൻ അടുത്തതായിട്ട് ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ നിങ്ങൾ വലിയൊരു കുഴപ്പത്തിലാണ് പെട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അവൾ എന്തൊക്കെയോ കഥ പറയാൻ തുടങ്ങി. എന്നാൽ അവനാണെങ്കിൽ അതൊന്നും കേൾക്കാൻ താല്പര്യമില്ലായിരുന്നു. അവൻ ഉടനെ തന്നെ അവളുടെ വായിൽ ആ പ്ലാസ്റ്റർ തിരിച്ചൊട്ടിച്ചു വെക്കുകയാണ്. അതിനുശേഷം അവൾക്ക് കഴിക്കാൻ വേണ്ടി നൂഡിൽസും കൊടുത്തിട്ട് അവിടുന്ന് പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. ഈ സമയം അപ്പൊ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, നിങ്ങൾ അവിടെ പോവാണ് എന്നൊക്കെ അവൾ വിളിച്ചു ചോദിക്കുന്നുണ്ട്.
നീ എന്തായാലും ഇപ്പം എൻ്റെ ഗസ്റ്റായിട്ടിരിക്കെ, എനിക്ക് ശരിക്കൊന്ന് കിടന്നുറങ്ങണം, എങ്കിലേ എൻ്റെ ബ്രെയിൻ വർക്ക് ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവൻ ഉറങ്ങാൻ പോവാണ്. അങ്ങനെ അവൻ ഉറങ്ങിക്കഴിയുമ്പോൾ അവൾ ആ വീട് മൊത്തത്തിൽ സെർച്ച് ചെയ്യാൻ തുടങ്ങി. അവൻ്റെ ചില പെട്ടികളും പുസ്തകങ്ങളൊക്കെ അവൾ നോക്കുന്നുണ്ട്. അതിൽ നിന്നും അവനൊരു മിലിറ്ററിക്കാരനായിരുന്നു എന്ന കാര്യമൊക്കെ മനസ്സിലായി. അങ്ങനെ അതൊക്കെ നോക്കിയതിന് ശേഷം അവളും വേഗം ചെന്നിട്ട് കിടക്കുകയാണ്. ഇതേ സമയം തന്നെ ആ വാൾ സ്ട്രീറ്റ് ആണെങ്കിൽ നേരെ പോയിരിക്കുന്ന ഹോസ്പിറ്റലിലേക്കാണ്. നേരത്തെ നടന്ന ഫൈറ്റിൽ നിന്ന് രക്ഷപ്പെട്ട രണ്ടുപേരിപ്പോൾ ഹോസ്പിറ്റലിലുണ്ട്. അവരെ കാണാനാണ് അയാളിപ്പോൾ ചെന്നിരിക്കുന്നത്. അവനങ്ങോട്ട് ചെന്ന ഉടനെ തന്നെ ആ കൂട്ടത്തിൽ ബോധമുള്ള ആളോട് സംസാരിക്കാൻ തുടങ്ങി. ആരാണിത് ചെയ്തത് എന്നാണ് അവൻ ചോദിക്കുന്നത്. അത് ആ ട്രാൻസ്പോർട്ടറാണ് എന്നാണ് അയാൾ മറുപടി പറയുന്നത്. ട്രാൻസ്പോർട്ടറോ? അയാളെയല്ലേ നമ്മൾ കൊന്നു കളഞ്ഞത്? അവൻ വീണ്ടും ചോദിക്കുന്നു. ഇല്ല, അയാൾ മരിച്ചിട്ടില്ല എന്നാണ് അയാൾ മറുപടി പറയുന്നത്. ഓക്കെ, ഈ കാര്യം ഞാൻ നോക്കിക്കോളാം, നീ ഇനി ഈ കാര്യം ആരോടും പറയാൻ പോണ്ട എന്ന് പറഞ്ഞിട്ട് അവൻ അയാളെ ശ്വാസം മുട്ടിച്ച് കൊന്നു കളയാണ്. അതിനുശേഷം അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അങ്ങനെ പിറ്റേ ദിവസമായി ഫ്രാങ്ക് ഇപ്പോൾ ഉറക്കമൊക്കെ എഴുന്നേറ്റിട്ടുണ്ട്. അവനിപ്പോൾ അവളെയും തെരഞ്ഞു നടക്കുകയാണ്. ഈ സമയം അവളാണെങ്കിൽ പുറത്താണ് നിൽക്കുന്നത്. അവനെ കാണുമ്പോൾ അവൾ അവന് വേണ്ടി കഴിക്കാനുണ്ടാക്കിയ ഫുഡൊക്കെ അവന് കൊണ്ടു കൊടുക്കുകയാണ്. ഈ സമയത്താണ് നേരത്തെ അങ്ങോട്ട് വന്ന പോലീസുകാരൻ അങ്ങോട്ട് വരുന്നത്. അവളാണ് വാതിൽ തുറന്നു കൊടുക്കുന്നത്. അവൾ പാലെടുക്കാൻ വേണ്ടി പുറത്തേക്ക് പോയതാണ്. അപ്പോഴാണ് അയാൾ അങ്ങോട്ട് കയറി വന്നത്. അവളെ കാണുമ്പോൾ നീ ഏതാണ്, ഇതിനു മുമ്പ് അവിടെ കണ്ടിട്ടില്ലല്ലോ എന്നാണ് അയാൾ ചോദിക്കുന്നത്. ഞാൻ ഇവിടുത്തെ പുതിയ കുക്കാണ് എന്നാണ് അവൾ മറുപടി പറയുന്നത്. അങ്ങനെ അയാൾ അകത്തേക്ക് കയറി ഫ്രാങ്കിൻ്റെ അടുത്ത് സംസാരിക്കാൻ തുടങ്ങി. ഫ്രാങ്കിന്റെ കാറ് കത്തിപ്പോയല്ലോ, അതിന്റെ ചില അവശിഷ്ടങ്ങളൊക്കെ അയാൾക്ക് കിട്ടിയിട്ടുണ്ട്. ആ നമ്പർ പ്ലേറ്റുമായിട്ടാണ് അയാളിപ്പോൾ അങ്ങോട്ട് വന്നിരിക്കുന്നത്. ആ കീടായിട്ട് ഫ്രാങ്കിന്റെ കാര്യത്തിൽ ചില സംശയങ്ങളൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. ആ നമ്പർ പ്ലേറ്റ് അവന് കാണിച്ചു കൊടുക്കുമ്പോൾ അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ഒരു സ്ഥലം വരെ പോയതായിരുന്നു. അവിടെ വെച്ച് എൻ്റെ കാറ് മോഷണം പോയതാണ്. പിന്നെ ഇപ്പോഴാണ് ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ അറിയുന്നത്. ഞാൻ ഇന്ന് രാവിലെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നിട്ട് അതിനെക്കുറിച്ച് കംപ്ലൈൻറ്റ് ചെയ്യാൻ ഇരിക്കുകയായിരുന്നു എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവൻ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ഓക്കെ, സമ്മതിച്ചു, പക്ഷെ കാറ് മോഷണം പോയടത്തു നിന്നും നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത് എന്നാണ് അയാൾ അടുത്തായിട്ട് ചോദിക്കുന്നത്. അതിന് മറുപടി പറയുന്നത് അവളാണ്. എൻ്റെ കാറിൽ ഞാനാണ് പുള്ളി അങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നത് എന്നാണ് അവളതിന് മറുപടി പറയുന്നത്. ഓ, നിന്റെ കാറിലാണോ? എങ്കിൽ ആ കാറൊന്ന് എനിക്ക് കാണാൻ പറ്റുമോ? അയാൾ വീണ്ടും ചോദിക്കുന്നു. അതിനെന്താ, കാണിക്കാലോ എന്ന് പറഞ്ഞിട്ട് അവർ അയാളെയും വിളിച്ചുകൊണ്ട് പോകുന്നത് ആ ഗ്യാരേജിലേക്കാണ്. ആ ബെൻസ് കാറാണ് അവരിപ്പോൾ അയാൾക്ക് കാണിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ആ കാറൊക്കെ ഒന്ന് പരിശോധിച്ചതിന് ശേഷം അയാൾ വീണ്ടും ഫ്രാങ്കിൻ്റെ അടുത്ത് സംസാരിക്കാൻ തുടങ്ങി. ഇനി നിങ്ങളുടെ കാറിനെ കുറിച്ച് പറയാം. അത് കഷ്ണങ്ങളായിട്ട് തകർന്ന നിലയിൽ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ അടുത്ത് നിന്നാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ ഞങ്ങളൊരു പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് പോവാണ്. അങ്ങനെ ആ പോലീസുകാരൻ അവിടെ നിന്ന് പോയതിനു ശേഷം വീട്ടിൻ്റെ അകത്തേക്ക് കയറി കഴിയുമ്പോൾ ഫ്രാങ്ക് അവളുടെ അടുത്ത് ചില കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ഇന്നലെ രാത്രി ഞാനൊരു ദുസ്വപ്നം കണ്ടു. മര്യാദയ്ക്ക് ജീവിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ ജീവിതത്തിലേക്ക് ഒരു പെണ്ണ് വന്നിട്ട് എൻ്റെ ശാന്തമായിട്ടുള്ള ജീവിതം തകർക്കുന്നത്. എനിക്ക് നിന്നെപ്പറ്റി ഒന്നും തന്നെ അറിയത്തില്ല. അതുകൊണ്ട് തന്നെ നീ ആരാണെന്നും നീ എന്താണെന്നും എനിക്ക് അറിയണം. നീ എവിടെ നിന്നാണ് വന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നീ എന്നോട് പറയണം എന്നൊക്കെയാണ് ഫ്രാങ്ക് പറയുന്നത്. അവരാ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു മിസൈൽ വന്നിട്ട് ആ വീട്ടിൽ പതിക്കുന്നത്. അതോടൊപ്പം തന്നെ ആ വീടിന്റെ മുകൾ ഭാഗം മൊത്തം തകർന്നു പോവുകയാണ്. അത് ആ വാൾ സ്ട്രീറ്റിന്റെ ആൾക്കാരായിരുന്നു. ആ മിസൈൽ അയച്ചതിന് ശേഷം അവർ തുരുതൂരെ ആ വീട്ടിലേക്ക് ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. ഫ്രാങ്കും ലായും ആണെങ്കിൽ അവിടെ പതുങ്ങിയിരിക്കുകയാണ്. അങ്ങനെ വീണ്ടും വീണ്ടും അവരിങ്ങനെ മിസൈൽ അയച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ വീടിന്റെ ഓരോരോ ഭാഗങ്ങളും ഇങ്ങനെ തകരാൻ തുടങ്ങി. അത് കാണുന്ന ഫ്രാങ്ക് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവളെയും കൂട്ടി നേരെ ആ ലിഫ്റ്റിലേക്കാണ് കയറുന്നത്. അതിനുശേഷം പെട്ടെന്ന് തന്നെ താഴേക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ താഴെ എത്തിയതിനു ശേഷം അവൻ അവളെ പിടിച്ച് ഒരു ടാങ്കിന്റെ അകത്തേക്ക് ഇടുകയാണ്.
എന്നിട്ട് അവനും ആ ടാങ്കിലേക്ക് എടുത്ത് ചാടുന്നു. ഈ സമയത്താണ് അവർ വീണ്ടും ഒരു മിസൈൽ എടുക്കുന്നത്. അതിനുശേഷം അത് ആ വീട്ടിലേക്ക് ഷൂട്ട് ചെയ്യാണ്. അതോടൊപ്പം തന്നെ ആ വീട് പൂർണ്ണമായിട്ട് തകർന്നു പോകുന്നു. അപ്പോഴേക്കും അവരാണെങ്കിൽ ആ ടാങ്കിലേക്ക് ചാടുകയും ചെയ്തിട്ടുണ്ട്. ആ ടാങ്കിനകത്ത് ചില സെറ്റപ്പൊക്കെ അവൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അവൻ ഉടനെ തന്നെ അങ്ങോട്ട് ചെന്നിട്ട് അവിടെ നിന്നൊരു സ്വിമ്മിങ് സൂട്ട് എടുത്തിട്ടാണ്. അവക്കും അതുപോലെ ഒരു സൂട്ട് ഇടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവരവിടെ നിന്ന് നീന്താൻ തുടങ്ങി. ആ വഴി അവൻ നേരെ പോകുന്നത് അവന്റെ മറ്റൊരു വീട്ടിലേക്കാണ്. അങ്ങനെ അവിടെ സെറ്റിലായതിനു ശേഷം അവർ രണ്ടുപേരും അടുത്തതായിട്ട് പോകുന്നത് ആ പോലീസുകാരനെ കാണാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അവരുടെ വീട് തകർന്ന കാര്യങ്ങളൊക്കെ അയാളുടെ അടുത്ത് പറയുന്നു. ഫ്രാങ്ക് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പോയതിന് ശേഷം ഞങ്ങൾ ബീച്ചിലേക്ക് നടക്കാൻ പോയി. അതിനുശേഷം തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ വീട് മൊത്തം തകർന്നു കിടക്കുന്നതാണ് കാണുന്നത് എന്നാണ് ഫ്രാങ്ക് പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ നീ പറഞ്ഞതുപോലെ നിന്റെ വീടൊക്കെ ഞങ്ങൾ പോയി പരിശോധിച്ചു. 5000-ഓളം ബുള്ളറ്റിന്റെ ഷെല്ലുകളാണ് അവിടെ നിന്ന് കിട്ടിയത്. അതൊക്കെ ആരുടേതാണ് എന്നാണ് അയാൾ ചോദിക്കുന്നത്. അത് ചിലപ്പോൾ അവർക്ക് വീട് മാറിയതായിരിക്കും എന്നാണ് ഫ്രാങ്ക് മറുപടി പറയുന്നത്. അല്ല ഫ്രാങ്ക്, ഇങ്ങനെയുള്ള ആയുധങ്ങളായിട്ട് നടക്കുന്ന ആൾക്കാർക്കൊന്നും അങ്ങനെ വീട് മാറിപ്പോകത്തില്ല. അവർ നിന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെയാണ് വന്നത്. സത്യം പറഞ്ഞോ, അവരാരാണ്? ഇനി നിന്റെ ക്ലയൻസ് വല്ലവരും ആണോ, അതോ നിന്റെ ശത്രുക്കളാണോ? അയാൾ വീണ്ടും ചോദിക്കുന്നു. എനിക്ക് അങ്ങനെ ക്ലയൻസ് ഒന്നുമില്ല, മാത്രമല്ല എനിക്ക് ശത്രുക്കളുമില്ല. ഞാൻ റിട്ടയർഡ് ആയതിനു ശേഷം എൻ്റെ പെൻഷൻ ഉപയോഗിച്ചിട്ട് വളരെ സമാധാനപരമായിട്ടുള്ളൊരു ജീവിതമാണ് ഞാൻ നയിക്കുന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവൻ പറയുന്നത്. അതിനിടയിലാണ് മറ്റൊരു പോലീസുകാരൻ അങ്ങോട്ട് വന്നിട്ട് അയാൾ അവിടെ നിന്ന് വിളിച്ചോണ്ട് പോകുന്നത്. ആ പോലീസുകാർ അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ ലായി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ വേഗം ചെന്നിട്ട് അയാളെ കമ്പ്യൂട്ടർ ചെക്ക് ചെയ്യാൻ തുടങ്ങി. ഇവളാ യൂറോപ്യൻ പോലീസിന്റെ ഡാറ്റാബേസ് ആണ് ചെക്ക് ചെയ്യുന്നത്. ആരാണ് അവരെ അറ്റാക്ക് ചെയ്യാൻ വരുന്നത്, അയാളെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് അവളിപ്പോൾ തപ്പിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ച് സമയത്ത് സെർച്ചിന് ശേഷം അവൾക്ക് ആളെ കിട്ടി. അങ്ങനെ അവൾ പെട്ടെന്ന് തന്നെ അവന്റെ ഡീറ്റെയിൽസ് ഒക്കെ പ്രിന്റ് എടുക്കുകയാണ്. അതിനുശേഷം ആ കമ്പ്യൂട്ടർ സ്ലീപ്പ് ആക്കിയിട്ട് അവൻ്റെ അടുത്തേക്ക് തന്നെ പോയിരിക്കുകയും ചെയ്യുന്നു. ഈ സമയമാകുമ്പോഴേക്കും പോലീസുകാരനും അങ്ങോട്ടെത്തി. അങ്ങനെ അയാളോട് യാത്ര പറഞ്ഞിട്ട് അവർ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അവിടെ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ അവളൊരു ടാക്സിയാണ് വിളിക്കുന്നത്. അത് കാണുമ്പോൾ നീ ഇതെവിടെ പോവാണ്? ഞാൻ എവിടെ പോവാനാണ്? അയാളെ കണ്ടുപിടിക്കാൻ എന്താ നീ വരുന്നില്ലേ? ഇല്ല, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവനോട് നടക്കാൻ തുടങ്ങി. അത് കാണുമ്പോൾ അതെന്താ നിങ്ങൾ വരാത്തത്? അയാൾ നിങ്ങളുടെ കാറ് തകർത്തില്ലേ? നിങ്ങളുടെ വീട് തകർത്തില്ലേ? അയാൾ നിങ്ങളെ കൊല്ലാൻ നോക്കിയില്ലേ? എന്നിട്ട് നിങ്ങൾക്ക് അയാളെ കണ്ടുപിടിക്കണമെന്നില്ല എന്നാണ് അവൾ ചോദിക്കുന്നത്. അയാൾ എൻ്റെ കാറ് തകർത്തെങ്കിൽ ഞാൻ പുതിയൊരു കാറ് വാങ്ങിക്കോളാം, ഇനി വീടാണെങ്കിൽ പുതിയൊരു വീട് ഞാൻ പണിതോളാം. ഇതൊക്കെ കൊണ്ട് തന്നെ ഞാനിപ്പോൾ മരിച്ചു എന്നാണ് അയാൾ വിചാരിച്ചിരിക്കുന്നത്. നിന്റെ കാര്യം അങ്ങനെ തന്നെയാണ്. അയാൾ നിന്നെയും തേടിയിട്ടുണ്ടായിരുന്നു, ഇപ്പൊ നീയും മരിച്ചു പോയിട്ടുണ്ടാവും എന്നായിരിക്കും അയാൾ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിനക്കെല്ലാം ഒന്നേന്ന് തുടങ്ങാൻ ഇതൊരവസരമാണ്, അത് ബുദ്ധിപരമായിട്ട് ഉപയോഗിച്ചോ എന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. ഈ സമയത്താണ് അവൾ മറ്റൊരു കാര്യം വെളിപ്പെടുന്നത്. ഒരു കപ്പലിലുള്ള കണ്ടെയ്നറിനകത്ത് 400 പേരുണ്ട്. അവരെല്ലാവരും മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ എൻ്റെ അച്ഛനും സഹോദരിമാരും ഉണ്ട്. പക്ഷെ ആ കണ്ടെയ്നർ ഏതാണ് എന്ന കാര്യം അവന് മാത്രമേ അറിയത്തുള്ളൂ. നീ ഒരു പട്ടാളക്കാരനാണ് എന്ന കാര്യമൊക്കെ എനിക്കറിയാം. ആളുകളെ രക്ഷിക്കലായിരുന്നു നിന്റെ ജോലി. അതുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ നീ എന്നെ സഹായിക്കണം എന്നൊക്കെയാണ് അവൾ പറയുന്നത്. അവനാണെങ്കിൽ അത് സമ്മതിക്കുകയും ചെയ്യുന്നു. ഇതേ സമയം തന്നെ ആ പോലീസുകാരനാണെങ്കിൽ തന്റെ റൂമിലേക്ക് വന്നിട്ട് അയാളുടെ കമ്പ്യൂട്ടർ ഓപ്പൺ ചെയ്യാണ്. അത് തുറന്നു നോക്കുമ്പോൾ തന്നെ ആ വാൾ സ്ട്രീറ്റിന്റെ ഡീറ്റെയിൽസ് ആണ് അതിൽ കാണുന്നത്. അപ്പൊ ഇയാളാണ് അവരുടെ പുറകിലുള്ളത് എന്ന കാര്യം ആ പോലീസുകാരന് മനസ്സിലായി. ഇതേ സമയം ആ വാൾ സ്ട്രീറ്റ് ആണെങ്കിൽ നേരെ അയാളുടെ ഓഫീസിലേക്കാണ് പോയിരിക്കുന്നത്. എന്നാൽ അയാൾ ആ ക്യാബിന്റെ അകത്തേക്ക് ചെല്ലുമ്പോൾ അതിനകത്ത് ഫ്രാങ്കും ലായിയും ഉണ്ടായിരുന്നു. ഫ്രാങ്ക് ഉടനെ തന്നെ അവനൊരൊറ്റ അടി കൊടുക്കുകയാണ്. അതിനുശേഷം അവന്റെ തന്നെ തോക്കെടുത്തിട്ട് അവന്റെ കഴുത്തിന് വെക്കുന്നു. ഈ സമയം ലായി ആണെങ്കിൽ അവിടുത്തെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കണ്ടെയ്നറിന്റെ കാര്യമാണ് അവളിപ്പോൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതിനിടയിൽ ഫ്രാങ്ക് ആണെങ്കിൽ ആ വാൾ സ്ട്രീറ്റിനടുത്താണ് സംസാരിക്കുന്നത്. നീ എന്തിനാണ് എന്നെ കൊല്ലാൻ ശ്രമിച്ചത് എന്നാണ് അവൻ ചോദിക്കുന്നത്. അത് നീ എന്നോട് നുണ പറഞ്ഞതിനാണ്. നീയല്ലേ പറഞ്ഞത് നീ പാക്കേജ് നോക്കിയിട്ടില്ലെന്ന്. മാത്രമല്ല നീ തന്നെ നിന്റെ നിയമങ്ങൾ തെറ്റിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് നിന്നെ കൊല്ലാൻ ഞാൻ ആളെ വിട്ടത് എന്നാണ് അയാൾ പറയുന്നത്. ഈ സമയവും അവളാണെങ്കിൽ അവിടുത്തെ പേപ്പേഴ്സൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ കണ്ടെയ്നറിന്റെ ഡീറ്റെയിൽസ് ഒന്നും അതിലുണ്ടായിരുന്നില്ല. ആ ഷിപ്പിന്റെ നമ്പർ എത്രയാണ് എന്നാണ് അവൾ ആ വാൾ സ്ട്രീറ്റിന്റെ അടുത്ത് ചോദിക്കുന്നത്. എന്നാൽ അതിനവൻ മറുപടി പറയുന്നത് ഫ്രാങ്കിന്റെ അടുത്താണ്. നോക്ക് ഫ്രാങ്ക്, നമുക്ക് രണ്ടുപേർക്കൊരു ഡീൽ ഉണ്ടാക്കാം. നിന്റെ ആദ്യത്തെ ചോദ്യത്തിന് ഞാൻ വളരെ മാന്യമായിട്ടാണ് മറുപടി പറഞ്ഞത്. അതിൽ കൂടുതലൊന്നും ഇനി ഞാൻ പറയത്തില്ല. അതിപ്പോ നീ ചോദിച്ചാലും അവൾ ചോദിച്ചാലും. ഇനിയിപ്പോ നിനക്ക് എന്നെ കൊല്ലണം എന്നുണ്ടെങ്കിൽ നിനക്ക് അതും ആവാം എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. എന്നാൽ ഫ്രാങ്ക് ആണെങ്കിൽ അതിനൊരു മറുപടിയും പറയുന്നില്ല. അവൻ അവളുടെ കയ്യിൽ തോക്ക് കൊടുത്തിട്ട് ആ ഫയലും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ തുടങ്ങി. അത് കാണുമ്പോൾ എന്താണ് ഫ്രാങ്ക് നിനക്ക് ഞാൻ പറഞ്ഞിട്ട് മനസ്സിലാവാത്തത്? ഇവളെ നിന്നെ പറഞ്ഞ് പറ്റിക്കുകയാണ്. എന്താ അവള് നിന്നോട് പറഞ്ഞത്? ഞങ്ങൾ ആളുകളെ കണ്ടെയ്നറിൽ തട്ടിക്കൊണ്ടുപോകണമെന്നോ? നിനക്ക് അവളുടെ പേരറിയത്തില്ലേ? ലായി. അതിനർത്ഥം എന്താ? കള്ളം പറയുന്നവൾ. അത് അവൾക്ക് അറിഞ്ഞുകൊണ്ടിട്ട പേരാണ് എന്നൊക്കെയാണ് വാൾ സ്ട്രീറ്റ് പറയുന്നത്. ഈ സമയത്താണ് അവിടുത്തെ ഫോണിലൊരു മെസ്സേജ് വരുന്നത്. മിസ്റ്റർ ക്വായി അങ്ങോട്ട് വരുന്നുണ്ട് എന്നാണ് ആ മെസ്സേജിൽ പറയുന്നത്. ഈ ക്വായി ആണ് ഇവളുടെ അച്ഛൻ. അയാൾ കണ്ടെയ്നറിന്റെ അകത്താണ് എന്നാണല്ലോ അവൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ ഒരു അവസരത്തിൽ അവൾ കളവ് അറിയായിരുന്നു എന്ന കാര്യം ഫ്രാങ്കിന് മനസ്സിലായി. എന്നാൽ പെട്ടെന്നാണ് അവൾ തോക്കെടുത്തിട്ട് ഫ്രാങ്കിന് നേരെ ചൂണ്ടുന്നത്. അത് കാണുമ്പോൾ ഫ്രാങ്ക് ആണെങ്കിൽ അവൾ അനങ്ങാതെ നിൽക്കുകയാണ്. ഈ സമയം അവൾ ആ വാൾ സ്ട്രീറ്റിനടുത്ത് സംസാരിക്കാൻ തുടങ്ങി. 10 സെക്കൻഡ് ഞാൻ നിനക്ക് തരാം, അതിനുള്ളിൽ ആ കണ്ടെയ്നർ എവിടെയാണെന്ന് നീ പറഞ്ഞിട്ടില്ലെങ്കിൽ നിന്റെ തല ഞാൻ വെടിവെച്ച് തകർക്കും എന്നൊക്കെയാണ് അവൾ പറയുന്നത്. ഈ സമയത്താണ് അവളുടെ അച്ഛനും അയാളുടെ ആളുകളും അങ്ങോട്ട് വരുന്നത്. ഈ കോയ് തന്നെയാണ് ഈ വാൾ സ്ട്രീറ്റിന്റെ ബോസ്. അയാൾ അങ്ങോട്ട് വന്ന ഉടനെ തന്നെ ലായി ആണെങ്കിൽ അയാൾക്ക് നേരെ തോക്കിക്കൊണ്ടാണ്. അത് കാണുമ്പോൾ നോക്കില്ലായി, ഞാൻ നിന്റെ അച്ഛനാണ്, നീ എന്തായാലും എന്നെ കൊല്ലാൻ പോകുന്നില്ല, പക്ഷെ ഞാൻ വിചാരിച്ച എനിക്ക് നിന്നെ കൊല്ലാൻ സാധിക്കും, വെറുതെ എന്നെ കൊണ്ട് എൻ്റെ സ്വന്തം മകളെ കൊല്ലിക്കരുത് എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. അതേക്കുന്ന ലായി ആണെങ്കിൽ വീണ്ടും ആ വാൾ സ്ട്രീറ്റിന് നേരെ തോക്കിക്കൊണ്ടാണ്. ഈ സമയം ആ ക്വായി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഫ്രാങ്കിന് നേരെ തോക്കിക്കൊണ്ടെന്നു. അതിനുശേഷം അവളുടെ അടുത്ത് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ഇവനൊരു നിരപരാധിയാണ് എന്ന കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം, ഇവൻ ജീവനോടെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ നീ ആ തോക്ക് താഴെ ഇട്ടോ എന്നാണ് അയാൾ പറയുന്നത്. അങ്ങനെ നിവൃത്തിയില്ലാതെ അവൾ ആ തോക്ക് താഴെ വയ്ക്കുകയാണ്. ഈ സമയത്താണ് ആ വാൾ സ്ട്രീറ്റ് വിളിച്ചേരെ തുറന്നിട്ട് ലിയോ എന്ന് പറയുന്ന ഒരുത്തനങ്ങോട്ട് വരുന്നത്. അവൻ വന്ന ഉടനെ തന്നെ ഫ്രാങ്കിനെ പിടിച്ചിടിക്കാൻ തുടങ്ങി. അവനെ തോൽപ്പിക്കുക എന്ന് പറയുന്നത് ഫ്രാങ്കിനെ കൊണ്ട് സാധിക്കാത്തൊരു കാര്യമായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ അവൻ ഫ്രാങ്കിനെ ഇടിച്ചു വീഴ്ത്താണ്. അപ്പോഴേക്കും പോലീസുകാർ അങ്ങോട്ടെത്തി. അത് ആ ടാർക്കോണിയും കൂട്ടുകാരുമായിരുന്നു. അയാളെ കണ്ട ഉടനെ തന്നെ ആ വാൾ സ്ട്രീറ്റ് സംസാരിക്കാൻ തുടങ്ങി. ഓ, നിങ്ങളായിരുന്നു, നിങ്ങളിവിടെ വന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഇയാൾ എൻ്റെ ബോസിന്റെ മകളെ ഉപയോഗിച്ച് ഞങ്ങളെ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇയാളെ അടിച്ചു വീഴ്ത്തേണ്ടി വന്നത്. തട്ടിക്കൊണ്ടുപോകലിനും മോഷണത്തിനും കയ്യേറ്റം ചെയ്തതിനും ഇയാൾക്കെതിരെ പരാതിയുണ്ട്. അതുകൊണ്ട് ഇവനെ നിങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എനിക്ക് വേറെ പോലീസുകാരെ ഇങ്ങോട്ട് വിളിക്കേണ്ടി വരും എന്നൊക്കെയാണ് വാൾ സ്ട്രീറ്റ് പറയുന്നത്. അത് കേൾക്കുമ്പോൾ ഇവനെ എനിക്കറിയാം, അതുകൊണ്ട് ഇവന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, എന്തായാലും ഇപ്പം ഞാൻ പോകുന്നു, എന്തായാലും നിങ്ങളെ ചോദ്യം ചെയ്യാൻ വേണ്ടി ഞാൻ വീണ്ടും വരുന്നതാണ് എന്ന് പറഞ്ഞിട്ട് ആ ടാർക്കോണി ഫ്രാങ്കിനെയും കൂട്ടി അവിടെ നിന്ന് പോവാണ്. അങ്ങനെ അയാൾ ഉടനെ തന്നെ ഫ്രാങ്കിനെ ഒരു ജയിലിലടച്ചു.
അതിനുശേഷം അവൻ്റെ അടുത്ത് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. അവർ നിനക്കെതിരെ ചാർജ് ചെയ്തിരിക്കുന്ന കേസ് വെച്ചിട്ട് നിനക്ക് ഇവിടെ നിന്ന് ഒരിക്കലും രക്ഷപ്പെടാൻ സാധിക്കത്തില്ല. ഇനി നിനക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ എന്താണ് സത്യത്തിലൂടെ സംഭവിക്കുന്നത് എന്ന് നീ എൻ്റെ അടുത്ത് പറയണം എന്നൊക്കെയാണ് ടാർക്കോണി പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ അവൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഫ്രാങ്ക് അയാളുടെ അടുത്ത് പറയാണ്. അതായത് 400ഓളം പേരെ ഒരു കണ്ടെയ്നറിനകത്ത് പിടിച്ചു വെച്ചിട്ടുണ്ട്, അവരുടനെ തന്നെ രക്ഷിക്കണം എന്നൊക്കെയാണ് ഫ്രാങ്ക് പറയുന്നത്. അത് കേൾക്കുമ്പോൾ ഓക്കെ ഓക്കെ എനിക്ക് മനസ്സിലായി, ഞാൻ നാളെ തന്നെ അതിനെക്കുറിച്ചുള്ള അന്വേഷണം ആരംഭിക്കാം എന്നാണ് അയാൾ പറയുന്നത്. നാളെയോ? ഇന്ന് തന്നെ വേണം, അല്ലാന്നുണ്ടെങ്കിൽ അവർ 400 പേരും കൊല്ലപ്പെടും എന്നാണ് ഫ്രാങ്ക് പറയുന്നത്. ഓ അങ്ങനെയാണോ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിന്നെ ഞാൻ ഈ ജോലി ഏൽപ്പിക്കുകയാണെങ്കിൽ നിനക്കിത് എത്ര സമയം കൊണ്ട് ചെയ്തു തീർക്കാൻ പറ്റും? അയാൾ ചോദിക്കുന്നു. എനിക്കൊരു 12 മണിക്കൂറിനുള്ളിൽ ചെയ്തു തീർക്കാൻ പറ്റും എന്നാണ് ഫ്രാങ്ക് പറയുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആ 400 പേരെ രക്ഷിക്കാൻ നീ തന്നെയാണ് നല്ലത് എന്ന് പറഞ്ഞിട്ട് അയാൾ അവനെ പുറത്തേക്ക് ഇറക്കുകയാണ്. എന്നിട്ട് അവരുണ്ടാക്കിയ പ്ലാൻ പ്രകാരം ഫ്രാങ്ക് അയാളുടെ കഴുത്തിൽ തോക്ക് വെച്ചിട്ട് അയാളെയും കൊണ്ട് പുറത്തേക്ക് നടക്കാൻ തുടങ്ങി. അയാളുടെ കഴുത്തിൽ തോക്ക് വെച്ചുകൊണ്ട് തന്നെ അവിടെ നിൽക്കുന്ന പോലീസുകാരൊന്നും അവനൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ അവിടെ നിന്നൊരു കാർ എടുത്തിട്ട് ഫ്രാങ്ക് നേരെ ഒരു ബോട്ട് യാർഡിലേക്കാണ് പോകുന്നത്. അയാളെ അവൻ കൂട്ടിയിട്ടുണ്ട്. അയാൾ അവൻ ഡിക്കിയിലാണ് ഇട്ടിരിക്കുന്നത്. അങ്ങനെ പുള്ളി അവൻ അവിടെ നിന്ന് പുറത്തേക്ക് ഇറക്കി. അതിനുശേഷം അവൻ അവിടെ നിർത്തിയിട്ടിരിക്കുന്ന ഒരു ബോട്ടിലേക്ക് കയറാണ്. ഇനി നിങ്ങൾ വരണ്ട, ഈ കാര്യം ഞാൻ ഒറ്റയ്ക്ക് ഡീൽ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അവൻ ആ ബോട്ടുമായിട്ട് അവിടെ നിന്ന് പോവാണ്. അങ്ങനെ കുറെ പോയി സമയം രാത്രിയായപ്പോൾ അവനൊരു പോർട്ടിലേക്ക് എത്തി. കുറെ കണ്ടെയ്നേഴ്സൊക്കെ അവിടെ നിന്ന് ട്രാൻസ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിലേക്കാണ് അവൻ പോകുന്നത്. അവനിപ്പം ഒരു സ്റ്റെതസ്കോപ്പ് എടുത്തിട്ടുണ്ട്. അവൻ ഓരോരോ കണ്ടെയ്നറിന്റെ അടുത്തേക്ക് ചെന്നിട്ട് ആ സ്റ്റെതസ്കോപ്പ് ആ കണ്ടെയ്നറിൽ മുട്ടിച്ചു നോക്കുകയാണ്. അതിനകത്ത് ആരെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് അവനങ്ങനെ ചെയ്യുന്നത്. ഈ സമയം അവൻ നോക്കുമ്പോൾ അവിടുത്തെ ഒരു ഓഫീസിലായിട്ട് ആ ലായി അവൻ കാണുന്നുണ്ട്. അതിനിടയിലാണ് ആ വാൾ സ്ട്രീറ്റ് ഒരു ട്രക്കിന്റെ അടുത്തേക്ക് വരുന്നത്. സാധനങ്ങളൊക്കെ കയറ്റിയിട്ടുണ്ട്, നീ വേഗം ഇവിടെ നിന്ന് പുറപ്പെട്ടോ, ഞങ്ങൾ നിന്റെ പുറകെ തന്നെ ഉണ്ടാവും എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. ഇതേ സമയം തന്നെ ലായി ആണെങ്കിൽ ആ റൂമിന്റെ അകത്തിരിക്കുകയാണ്. ഈ സമയത്താണ് അവളുടെ അച്ഛൻ അങ്ങോട്ട് വരുന്നത്. അയാൾ അങ്ങോട്ട് വന്ന ഉടനെ തന്നെ അവളുടെ അടുത്ത് വല്ലാത്തൊരു സ്നേഹമൊക്കെ കാണിക്കാൻ തുടങ്ങി. അത് കാണുമ്പോൾ അവൾ ചൈനീസ് ഭാഷയിൽ അയാളെങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കേൾക്കുമ്പോൾ ആയിരക്കണക്കിന് ഡോളർ ചെലവാക്കിയിട്ടാണ് നിന്നെ ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിച്ചത്, എന്നിട്ട് നിനക്ക് ഇംഗ്ലീഷിൽ ഒരു വാക്കുപോലും എന്നോട് പറയാൻ പറ്റത്തില്ലേ എന്നൊക്കെയാണ് അയാൾ ചോദിക്കുന്നത്. അങ്ങനെ ആ സംസാരത്തിന് ശേഷം അയാൾ അവളെയും കൂട്ടി പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈ സമയത്താണ് ഫ്രാങ്ക് അങ്ങോട്ട് വരുന്നത്. അവനെ കണ്ട ഉടനെ തന്നെ ആ വാൾ സ്ട്രീറ്റ് അവൻ്റെ അടുത്തേക്ക് പോവാണ്. പിന്നീട് അങ്ങോട്ട് നടക്കുന്നത് ഒരു അടിപൊളി ഫൈറ്റാണ്. അങ്ങനെ ആ ഫൈറ്റ് നടക്കുന്നതിനിടയിൽ വാൾ സ്ട്രീറ്റ് ആണെങ്കിൽ വേഗം തന്നെ ചെന്നിട്ട് അവന്റെ കാറിലേക്ക് കയറുകയും ചെയ്യുന്നു. അങ്ങനെ അയാളും ടീമും കൂടെ അവിടെയുള്ള 2 ട്രക്കുകളുമായിട്ട് അവിടെ നിന്ന് പോവാണ്. ഇതെല്ലാം ഫ്രാങ്കും കാണുന്നുണ്ട്. അവൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ ഓടി ചെന്നിട്ട് അതിലൊരു ട്രക്കിന്റെ മുകളിലേക്ക് ചാടുകയാണ്. അത് കണ്ട ഉടനെ തന്നെ ആ ട്രക്ക് ഡ്രൈവർ ആണെങ്കിൽ അവനെ തട്ടി താഴേക്ക് ഇടാൻ വേണ്ടി ആ വണ്ടി ആ പാലത്തിലേക്ക് ഇങ്ങനെ അടുപ്പിക്കാൻ തുടങ്ങി. അത് കാണുന്ന അവനാണെങ്കിൽ ആ പാലത്തിന്റെ താഴേക്ക് ചാടുകയാണ്. അവൻ നേരെ ചെന്ന് ലാൻഡ് ചെയ്യുന്നത് ഒരു ബസ്സിന്റെ മുകളിലാണ്. അങ്ങനെ ആ ബസ് നേരെ പോകുന്നത് അവിടെയുള്ള ഒരു ബസ് സ്റ്റോപ്പിലേക്കാണ്. ഈ സമയമാകുമ്പോഴേക്കും വേറെ കുറെ ആളുകൾ അവന്റെ പുറകെ വരുന്നുണ്ട്. അത് കണ്ട ഉടനെ തന്നെ അവൻ ചെന്നിട്ട് അവന്മാരുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ വീണ്ടും ഒരു അടിപൊളി ഫൈറ്റ് നടക്കുകയാണ്.
അങ്ങനെ അവന്മാരെയൊക്കെ ഇടിച്ചിട്ടിട്ട് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് വേറൊരുത്തൻ അങ്ങോട്ട് വരുന്നത്. വന്ന ഉടനെ തന്നെ അവൻ ഫ്രാങ്കിനെ പിടിച്ചിടിക്കാൻ തുടങ്ങി. ആ ഫൈറ്റ് നടക്കുന്നതിനിടയിൽ വേറെയും ചില ആൾക്കാർ അങ്ങോട്ട് ഓടി വരുന്നുണ്ട്. അതിനിടയിലാണ് അവിടെ ഒരു വീപ്പയിൽ വെച്ചിരിക്കുന്ന കുറച്ച് ഓയിൽ അവൻ തട്ടി താഴേക്കിടുന്നത്. അത് അവിടെ മൊത്തം സ്പ്രെഡായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ വീണ് നടക്കുന്നവന്മാർക്കൊന്നും ഇപ്പൊ എഴുന്നേറ്റ് നടക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ അതിൽ കടന്നിട്ടാണ് അവരിപ്പോൾ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവന്മാരെ കഷ്ടപ്പെട്ട് അവനെ പിടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഷർട്ട് ഇടാത്തോണ്ട് അവന്റെ ദേഹം അങ്ങനെ വഴുക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് വേറൊരുത്തൻ അങ്ങോട്ട് വന്നിട്ട് അവനെ നേരെ ഷൂട്ട് ചെയ്യുന്നത്. അത് കണ്ട ഉടനെ അവൻ ആ ഓയിലിലൂടെ സ്ലൈഡ് ചെയ്ത് മുന്നോട്ട് പോകാൻ തുടങ്ങി. അതിനിടയിൽ അവൻ ഒരുത്തനെ അവിടെ നിന്ന് പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ മറ്റവൻ ഷൂട്ട് ചെയ്യുമ്പോൾ ഫ്രാങ്ക് ആണെങ്കിൽ ആ പിടിച്ചവൻ അയാളുടെ മുന്നിലേക്ക് നിർത്തി കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ വെടി മൊത്തം കൊള്ളുന്ന അവനെയാണ്. അങ്ങനെ അവനെയും കൊണ്ട് ഫ്രാങ്ക് ഉടനെ തന്നെ കടലിലേക്ക് ചാടുകയാണ്. അങ്ങനെ അവിടെ നിന്ന് രക്ഷപ്പെട്ടതിന് ശേഷം ഫ്രാങ്ക് ഒരു കാറും എടുത്തിട്ട് നേരെ ആ കണ്ടെയ്നറിനെ തേടി പോകാൻ തുടങ്ങി. എന്നാൽ അതൊരു ചെറിയ കാറായിരുന്നു. കുറേ ദൂരം ഓടിയപ്പോൾ തന്നെ അതിന്റെ പണി തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് അവിടെ കൃഷിസ്ഥലത്ത് ഉപയോഗിക്കുന്ന ഒരു പ്ലെയിൻ അവൻ കാണുന്നത്. ആ പ്ലെയിൻ അവിടെ ലാൻഡ് ചെയ്ത ഉടനെ തന്നെ അവൻ നേരെ അതിന്റെ അടുത്തേക്കാണ് പോകുന്നത്. എന്നിട്ട് അയാൾക്ക് നേരെ തോക്ക് ചൂണ്ടി എന്നെ ഒരു സ്ഥലം വരെ കൊണ്ടോണം എന്നാണ് അവൻ പറയുന്നത്. അയാളാണെങ്കിൽ ഇത് സമ്മതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അയാൾ ഉടനെ അവനെയും കൊണ്ട് പറക്കാൻ തുടങ്ങി. ആ കണ്ടെയ്നറിനെ ഫോളോ ചെയ്തിട്ടാണ് അവരിപ്പോൾ പോകുന്നത്. അങ്ങനെ ആ കണ്ടെയ്നറിന് നേരെ മുകളിലെത്തുമ്പോൾ ഫ്രാങ്ക് പെട്ടെന്ന് തന്നെ ആ പ്ലെയിനിൽ നിന്നൊരു പാരച്യൂട്ട് എടുത്തിട്ട് ആ കണ്ടെയ്നറിന്റെ മുകളിലേക്ക് ചാടുകയാണ്. അങ്ങനെ അവിടെ ലാൻഡ് ചെയ്തതിന് ശേഷം അവനാണെങ്കിൽ ആ പാരച്യൂട്ട് വിടുകയും ചെയ്യുന്നു. ആ പാരച്യൂട്ട് ഇപ്പോൾ നേരെ പോയിരിക്കുന്നത് ഒരു കാറിന് മുന്നിലേക്കാണ്. ഈ സമയത്താണ് വേറൊരു കാറ് വന്നിട്ട് അതിനിടിക്കുന്നത്. അതോടൊപ്പം തന്നെ ആ രണ്ട് കാറുകളും പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നു. ഈ സമയം ഫ്രാങ്ക് നേരെ പോകുന്നത് അവിടെയുള്ളൊരു ട്രക്കിലേക്കാണ്. അതിനുശേഷം ആ ട്രക്ക് ഡ്രൈവറെ ചവിട്ടി പുറത്തേക്ക് ഇടുന്നു. അങ്ങനെ അവൻ അതിൻ്റെ അകത്തേക്ക് കയറിയെന്ന് കാണുമ്പോൾ ആ ക്വായി ആണെങ്കിൽ ഒരു തോക്കെടുത്ത് അവനെ നേരെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അവൻ അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ആ വാൾ സ്ട്രീറ്റ് മറ്റേ ഡോർ വഴി അതിനകത്തേക്ക് കയറുന്നത്. അതിനുശേഷം അവർ തമ്മിൽ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കുറെ നേരത്തെ ഫൈറ്റിന് ശേഷം ആ വാൾ സ്ട്രീറ്റ് അവനെ ചവിട്ടി താഴേക്കിടാണ്. എന്നാൽ അവൻ താഴേക്ക് വീണിട്ടില്ല. അവൻ ആ ട്രക്കിന്റെ അടിയിൽ പിടിച്ചിട്ടുണ്ട്. ഇതെല്ലാം ആ ക്വായി കാണുന്നുണ്ട്. അയാൾ വീണ്ടും അവനെ നേരെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അത് കാണുന്ന അവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ഒരു സ്പാനർ എടുത്തിട്ട് ആ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർക്ക് നേരെ എറിയാണ്. അത് അയാളുടെ മോന്തയ്ക്കാണ് കൊള്ളുന്നത്. അതോടൊപ്പം തന്നെ ആ വണ്ടിയുടെ നിയന്ത്രണം വിട്ട് അത് മറ്റൊരു വഴിക്ക് പോവാണ്. വളരെ കഷ്ടപ്പെട്ടാണ് അയാൾ ആ വണ്ടി ചവിട്ടി നിർത്തുന്നത്. ഈ സമയമാകുമ്പോഴേക്കും ഫ്രാങ്ക് ആണെങ്കിൽ വീണ്ടും ആ ട്രക്കിന്റെ അകത്തേക്ക് കയറി. അവനകത്തേക്ക് ചെന്നിട്ട് പെട്ടെന്ന് തന്നെ ആ വാൾ സ്ട്രീറ്റുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് സമയത്തെ ഫൈറ്റിന് ശേഷം അവൻ ആ വാൾ സ്ട്രീറ്റിനെ ചവിട്ടി പുറത്തേക്ക് ഇടാണ്. അങ്ങനെ കുറച്ച് ദൂരം കൂടെ മുന്നോട്ട് ഓടിയതിനു ശേഷം അവൻ ആ ട്രക്ക് ഒരു സ്ഥലത്തേക്ക് കൊണ്ട് നിർത്തി. പക്ഷെ അതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് ആ ക്വായി അങ്ങോട്ട് വരുന്നത്. ഈ സമയം മറ്റവനാണെങ്കിൽ അയാളുടെ മകളെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. മകളുടെ കാര്യം അയാളെ ഏൽപ്പിച്ചിട്ട് ആ ക്വായി അവനെ കൊണ്ട് പോകുന്നത് ഒരു മലയുടെ മുകളിലേക്കാണ്. അവിടെ വെച്ചിട്ട് അവനെ കൊല്ലാനാണ് അയാളിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്നാൽ കൊല്ലുന്നതിന് മുമ്പ് അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ തെറ്റായ പെൺകുട്ടിയാണ് മീറ്റ് ചെയ്തത്. നീ ആ പാക്കേജ് കൃത്യമായിട്ട് എത്തിച്ചു കൊടുക്കണമായിരുന്നു. അങ്ങനെ വരുമ്പോൾ എൻ്റെ മകളൊന്നും അറിയാതെ ഇതൊക്കെ അവസാനിക്കുമായിരുന്നു. പക്ഷെ നീയാണ് എൻ്റെ എല്ലാ പ്ലാനുകളും ഇല്ലാതാക്കിയത്. അതുകൊണ്ട് തന്നെ നീ മരിച്ചേ മതിയാവൂ എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ നിങ്ങളുടെ മകൾ ഒരിക്കലും നിന്റെ മകളായി അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല, പിന്നെ അവക്ക് നിന്നെപ്പോലെ ആവാനും ഇഷ്ടമല്ല എന്നൊക്കെയാണ് അവൻ പറയുന്നത്. അത് കേൾക്കുമ്പോൾ അതൊക്കെ നിന്റെ തോന്നലാണ്, എൻ്റെ മകൾ വളരെ സന്തോഷത്തോടെ എൻ്റെ കൂടെ തന്നെ ജീവിക്കും, എന്നിട്ട് അവൾ എൻ്റെ പേരിൽ തന്നെ അറിയപ്പെടും, പക്ഷെ അതൊന്നും കാണാൻ നീ ഉണ്ടാവത്തില്ല എന്നാണ് അയാൾ പറയുന്നത്. ഈ സമയത്താണ് അങ്ങ് ദൂരെ നിന്നൊരു വെടിശബ്ദം കേൾക്കുന്നത്. അതോടൊപ്പം തന്നെ അവളുടെ ഒരു നിലവിളിയും കേൾക്കുന്നുണ്ട്. അപ്പോൾ മറ്റവൻ അവളെ കൊന്നു എന്ന കാര്യം അയാൾക്ക് മനസ്സിലായി. ഇതും കൂടെ ആകുമ്പോൾ അയാൾക്ക് ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങി. അയാൾ ഉടനെ തന്നെ അവനെ ഷൂട്ട് ചെയ്യാൻ ഒരുങ്ങുമ്പോഴാണ് പെട്ടെന്ന് മറ്റൊരു വെടി പൊട്ടുന്നത്. അത് അയാളുടെ നെഞ്ചത്താണ് കൊണ്ടിരിക്കുന്നത്. അയാൾ തിരിഞ്ഞു നോക്കുമ്പോൾ അത് അയാളുടെ മകളായിരുന്നു. അങ്ങനെ തന്റെ സ്വന്തം മകളുടെ കൈകൊണ്ട് തന്നെ അയാൾ മരിക്കുകയാണ്. ഈ സമയം ഫ്രാങ്ക് നേരെ പോകുന്ന അവളുടെ അടുത്തേക്കാണ്. അവൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളൊരു വൃത്തികെട്ടവനാണ്, അതുകൊണ്ടാണ് എനിക്ക് അയാളെ കൊല്ലേണ്ടി വന്നത്, പക്ഷെ എങ്കിലും അയാൾ എൻ്റെ അച്ഛനായിരുന്നു എന്നൊക്കെയാണ് അവൾ വളരെ സങ്കടത്തോടെ പറയുന്നത്. അത് കേൾക്കുന്ന ഫ്രാങ്ക് ആണെങ്കിൽ അവളെ കെട്ടിപ്പിടിച്ചിട്ട് അവളെ സമാധാനിപ്പിക്കുകയാണ്. ഈ സമയമാകുമ്പോഴേക്കും ആ ടാർക്കോണിയും പോലീസുകാർ അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അവരെല്ലാവരും നേരെ പോകുന്നത് ആ കണ്ടെയ്നറിനകത്തേക്കാണ്. അതിനകത്തായിരുന്നു ആ 400 ആൾക്കാരുണ്ടായിരുന്നത്. ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ കിടിലനൊരു സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.